ഇതാണ് ഇന്നത്തെ സിപ്പപ്പ്. കണ്ടോ, റെഡിയായിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്താണ്. കണ്ടോ, ഇത് ആപ്പിളിന്റെയാണ്, ഇത് മാങ്ങാടെ. ഇത് രണ്ടും കൂടെ വെച്ചതാണ്. ഇപ്പം ഇന്ന് മാങ്ങാടെ ഇത് അടിച്ചതാണ്. സിപ്പപ്പ് റെഡി ആയിട്ടുണ്ട്. കേട്ടോ, ഇതുണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയുള്ള സിപ്പപ്പാണ്. ഇത് ഷെയർ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. സിപ്പപ്പ് ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണ്. വെച്ചിട്ട് നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇതാണ് സിപ്പപ്പ്. നമ്മൾ മാങ്ങായും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ മാങ്ങായും കാണിച്ചു. ഇതിപ്പോൾ ഇതാണ് സിപ്പപ്പ്. ഇന്നൊരു സിപ്പപ്പാണ് ഉണ്ടാക്കുന്നത്. ആപ്പിള്, കശുവണ്ടി, ഒരു ഏലക്ക, പിന്നെ പഞ്ചസാര, പിന്നെ ഒരു ചോക്ലേറ്റ്. ചോക്ലേറ്റ് പൊട്ടിച്ച് നമ്മൾ ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും എടുക്കാം. പാലും നമ്മൾ ഇത്രയിട്ട് മിക്സിയിലടിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് അതിന്റെ കവറാണ് സിപ്പപ്പിന്. ഇതാണ് ആപ്പിള്. നമ്മൾ ആപ്പിൾ അടിക്കുകയാണ്. കശുവണ്ടി, ഒരു ഏലക്ക, പിന്നെ ചോക്ലേറ്റിന്റെ പൊടി, ഒരു ബൗള് പഞ്ചസാര. ആപ്പിൾ ഒന്നാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പാലിട്ട് നമ്മൾ അടിക്കുകയാണ്. അടിച്ചെടുത്ത് നമ്മൾ ഞാനൊന്ന് അടിക്കട്ടെ. ഇതാണ് സിപ്പപ്പ് ഉണ്ടാക്കാനുള്ള ജ്യൂസ്. നമ്മളത് കപ്പിലോട്ടൊഴിച്ചു. നമ്മളിതിലോട്ട് കവറിലോട്ട് നിറയ്ക്കുകയാണ്. ഇതാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇത് 1 മണിക്കൂറാകും നമ്മൾ തണുത്ത് വരണമെങ്കിൽ. ഉണ്ടോ, ഇങ്ങനെ നമ്മളെടുത്ത് വെക്കുക. നമ്മൾ എന്നിട്ട് അത് ഒട്ടിക്കുകയാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒട്ടിക്കുകയാണ്. അങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണ്. അങ്ങനെയെല്ലാം നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് വെക്കുകയാണ്.